അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സയ്യിദ്നാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് എല്ലാ ഭരണകാര്യങ്ങളും വളരെയധികം നീതിപൂർവമായിരുന്നു ഭരിച്ചിരുന്നത്. ഒരിക്കൽ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാത്രി സമയത്തിങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കാണുന്നതിനായി ചുറ്റി സഞ്ചരിച്ചതായ സമയത്ത് ഒരാളിങ്ങനെ വിഷമിച്ചിരിക്കുന്നതായി കാണുകയുണ്ടായി. അപ്പോൾ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ കാരണമെന്താണെന്ന് തിരക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന്, അത് നിങ്ങൾക്ക് അത് പരിഹരിക്കുവാൻ കഴിയില്ല എന്നാണ്. ഉദാ ഒരാണായ നിങ്ങളോടത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ്. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അത് പ്രസവിക്കാറായതാണ് എന്നാണ്. അപ്പോൾ അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്വന്തം വീട്ടിൽ നിന്നും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് റൊട്ടി ചുമന്നുകൊണ്ട് ഗോതമ്പ് മാവുമായി വന്നുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ പരിചരിക്കുകയുണ്ടായി. പിന്നീട് അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ആ റൂമിൽ നിന്ന് വിളിച്ചു പറയുകയുണ്ടായി, അമീറുൽ മുഅ്മിനീൻ, ഒരു സന്തോഷ വാർത്തയുണ്ട്, നിങ്ങളുടെ ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നുവെന്നാണ്. അപ്പോഴാണ് ഇദ്ദേഹം പോലും അറിയുന്നത് തൻ്റെ അടുക്കൽ വന്നത് അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ് എന്നാണ് ഇദ്ദേഹം അറിയുന്നത്. അങ്ങനത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിരുന്നു സയ്യിദ്നാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് കൂടുതൽ സമയവും ചെലവഴിച്ചിരുന്നത്. അങ്ങനെ നീതിയുടെ പര്യായമായിരുന്നു സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എന്ന് നാം നൂറ് ശതമാനവും അട്ടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുക. അങ്ങനെ നാം എല്ലാ കാര്യങ്ങളിലും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.